Hi dears, welcome back. രാവിലെ ഇനി എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണോ? ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, പാത്രം പോലും കാലിയാവുന്നതറിയില്ല, അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മാത്രമല്ല ഉഴുന്നില്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു അപ്പവും അതുപോലെ തന്നെ തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല കൊഴുപ്പുള്ള ചട്നിയുമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്യാട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ബൗളിൽ ഒന്നര ബൗൾ അളവിലേക്ക് പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ആ പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്, റേഷൻ പച്ചരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിത് കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു നാല് മണിക്കൂർ സമയത്തേക്കൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നാല് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പച്ചരിയും ഉലുവയും നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഗ്രൈൻഡർ ഒന്നും വേണം എന്നില്ല കേട്ടോ. മിക്സിയുടെ ജാറിൽ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ലിറ്റർ കണക്കിന് മാവ് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ കുതിർത്ത പച്ചരിയും അതുപോലെ തന്നെ ഉലുവയും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനമായിട്ട് ഒരു ഐറ്റം കൂടെ വേണം കേട്ടോ. അതാണ് നമ്മുടെ റേഷൻ അരിയുടെ ചോറ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറാണോ ഉള്ളത് അത് നമുക്ക് ഇതുപോലെ നമ്മൾ പച്ചരി അളന്നെടുത്ത അതേ ബൗളിൽ തന്നെ ഒരു ബൗൾ അളവിലേക്കാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, അതായത് നമ്മൾ ഓൾറെഡി പച്ചരി കുതിർക്കാൻ വെച്ചിരുന്ന ആ ഒരു വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നമുക്കൊരു കോഴ്സായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ അപ്പം കിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാത്രിയാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങളൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നേരം വെളുക്കുമ്പോൾ നമ്മുടെ മാവ് സെറ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ മാവ് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് കേട്ടോ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നിട്ട് നമുക്ക് ഒരു എട്ട് മണിക്കൂർ സമയത്തേക്ക്, അതായത് രാത്രി മുഴുവനും നമുക്ക് കുക്കറിന്റെ മൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവ് നമുക്ക് പൊന്തി കിട്ടും. കുക്കറിൽ നമ്മൾ ഇതുപോലെ തയ്യാറാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഏത് കാലാവസ്ഥയിലാണെങ്കിലും നമ്മുടെ മാവ് ഇതുപോലെ നന്നായിട്ട് തന്നെ പുളിച്ചു വരും കേട്ടോ. ഇനി ഒത്തിരി തണുപ്പാണ്, മാവ് പുളിച്ചു വരുന്നില്ല എന്നുള്ളവരാണെങ്കിൽ കുറച്ച് ചുടുവെള്ളം റെഡിയാക്കിയിട്ട് ആ ഒരു പാത്രത്തിന്റെ ചൂടുള്ള വെള്ളത്തിന്റെ പാത്രത്തിന്റെ മുകളിലായിട്ട് നിങ്ങൾ ഈ ഒരു കുക്കർ വെക്കുവാണെങ്കിൽ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊന്തി കിട്ടും കേട്ടോ. നമ്മുടെ ബാറ്റർ ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. സമയം കൊണ്ട് തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല തിക്കായിട്ടുള്ള കൊഴുപ്പുള്ള ഒരു ചട്നിയുടെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ഉടനെ നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം.
ഉഴുന്നിൻ്റെ കളർ ഇതുപോലെ നന്നായിട്ടൊന്ന് ചേഞ്ചായി വന്ന ഉടനെ നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് കടലപ്പരിപ്പാണ് കേട്ടോ. കടലപ്പരിപ്പ് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കടലപ്പരിപ്പും കൂടെ നമുക്ക് ആ ഒരു എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉഴുന്നും കടലപ്പരിപ്പും കൂടെ എണ്ണയിലിട്ട് ആ ഒരു റോസ്റ്റ് ആവുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ആ ഒരു കടലപ്പരിപ്പിൻ്റെ കളറും ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ആവട്ടെ. അതിനുശേഷം ഒരു മീഡിയം സവോള ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. സവോളയുടെ കളർ നമുക്കൊന്ന് ലൈറ്റ് റോസ് അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് കളർ ആവുന്നവരേക്കും ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ലൈറ്റ് പിങ്ക് കളർ ആയിട്ടുണ്ട് നമ്മുടെ സവോളയുടെ കളറ്. ഈ ഒരു സമയത്ത് രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ ഒരു പച്ച മണം പോകുന്നവർക്കും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. ഞാനിവിടെ നാല് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ പച്ചമുളകാണ്, അത് നാലെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ, അതും തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ് കേട്ടോ ഇത്. ഈ ഒരൊറ്റ ചട്നി മതി, പാത്രം കാലിയാവുന്നതറിയില്ല കേട്ടോ. എത്ര ഇഡ്ഡലിയും ദോശയും വേണമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, അത്ര നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു കൈപ്പിടി അളവിലേക്ക് മല്ലിയില നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ചൂടോടുകൂടി തന്നെ വേണം നിങ്ങൾ മല്ലിയില ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ചൂടിൽ തന്നെ നമുക്ക് വേഗത്തിൽ ആ ഒരു മല്ലിയില വഴണ്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചട്നിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ കറിവേപ്പില കൂടെ നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്ര തന്നെ നമ്മുടെ ചട്നിയിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ചെറിയൊരു തൊണ്ട് പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്കിവിടെ പുളിപ്പൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ദാ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്നിക്ക് നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് രണ്ട് തവി പൊട്ടുകടലയാണ് കേട്ടോ. വലിയ തവിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് തവി അളവിലേക്ക് പൊട്ടുകടലയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ചട്നിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ആദ്യമേ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ചുടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. അരയ്ക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള ചട്നി തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാലഞ്ച് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചട്നി ധാരാളമാണ്. ഇതിൽ ഇനിയും വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ചട്നി നീട്ടാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ചമ്മന്തി നന്നായിട്ട് നീട്ടിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ ചട്നി ഇവിടെ നല്ല വെള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചട്നി ഉണ്ടെങ്കിൽ പാത്രത്തിലുള്ള ഇഡ്ഡലിയും ദോശയും ഒക്കെ തീരുന്നതറിയില്ല, അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചട്നിയിലേക്ക് ആവശ്യമായ താളിപ്പും കൂടെ ഞാൻ എടുത്തൊഴിക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പിലയും കടുകും അതുപോലെ തന്നെ വറ്റൽ മുളകും കൂടെ ചേർത്തിട്ടാണ് താളിച്ചൊഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഇനി നമുക്ക് പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു കുഞ്ഞു തവയിൽ രണ്ട് തവി അളവിലേക്കാണ് മാവ് എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് ആ ഒരു മാവ് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചുറ്റിലും ഇതുപോലെ ആ ഒരു ബബിൾസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ആ ഒരു സൈഡിൽ ഇതുപോലെ ബബിൾസ് വരുന്ന സമയത്ത് വേണം നിങ്ങൾ ആ ഒരു പാന് ഇതുപോലെ മൂടി വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു രണ്ട് സെക്കൻഡ് മാത്രം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം അത് ഉഴുന്ന് ചേർക്കാണ്ട് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു അപ്പം കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഉഴുന്ന് ചേർത്തിട്ടില്ല എന്നുള്ളത് ആരും പറയില്ല കേട്ടോ. അത് മാത്രമല്ല ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ കറികളുടെ ആവശ്യം ഒന്നും തന്നെ ഇല്ല, അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വെറൈറ്റി ചട്നികളാണ് റെഡിയാക്കിയിരുന്നത് കേട്ടോ. അതിലൊരു ചട്നിയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചട്നിയുടെ റെസിപ്പി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരു ചട്നിയുടെ റെസിപ്പി വേറെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ വളരെ വില കൂടിയ ഈ ഒരു സമയത്ത് തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല കൊഴുപ്പേറിയ നല്ല തിക്കായിട്ടുള്ള ചട്നിയും അതുപോലെ തന്നെ ഉഴുന്ന് ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അപ്പവുമായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാത്രമല്ല ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.